കാശിനീരുളയെ നീക്കും. ഇന്ന് അത്തം നക്ഷത്രവും അത്തം നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണദോഷങ്ങളിലേക്ക് നമുക്ക് സംസാരിക്കാം. അത്തം നക്ഷത്രത്തിന്റെ ദേവത അഗ്നിദേവനാണ്. യോനി സ്ത്രീയോനിയാണ്. ഗണം ദേവഗണമാണ്. അക്ഷരം ഉകാരമാണ്. മന്ത്രം ശികാരമാണ്. രജു ഖണ്ഡമാണ്. പക്ഷി കാക്കയാണ്, കാകനാണ്. മൃഗം പോത്താണ്. വൃക്ഷം അമ്പഴമാണ്. മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദമാകുന്നു. അത്തം നക്ഷത്രം യാത്ര പോകാനും വിദ്യാരംഭത്തിനും ഗൃഹപ്രവേശനത്തിനും പ്രതിഷ്ഠ മുതലായ കാര്യങ്ങൾക്കും കൊള്ളാം. അത്തം നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള സ്വഭാവ സവിശേഷതകളിലേക്ക് നമുക്ക് പോവാം. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ സകല കാര്യങ്ങളിലും ജിജ്ഞാസുവായിരിക്കും. ഇവര് എല്ലാ കാര്യങ്ങളിലും കുലീനത പാലിക്കും. സ്വന്തം കാര്യങ്ങൾ ചിട്ടയായി തന്നെ ഇവര് നടത്തിക്കൊണ്ടുവരും. ആഡംബരത്തിൽ മാത്രം ഒരു നിഷ്ഠയും കാണാറില്ല. ഈ കൂട്ടര് ശുദ്ധഹൃദയരായിരിക്കും. അന്യർക്ക് എന്തു വേണമെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ മനസ്സുള്ളവരും ചെയ്തു കൊടുക്കുന്നവരുമാണ്. പക്ഷെ അവരിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. ഇവര് കാണിക്കുന്ന പോലെയുള്ള സ്നേഹമോ കരുതലോ ഒന്നും ആ എതിരെ നിൽക്കുന്ന ആളുടെ ഭാഗത്തു നിന്ന് കിട്ടാറില്ല. ഈ കൂട്ടര് നല്ല രീതിക്ക് സംസാരിക്കുകയും നല്ല പെരുമാറ്റം ഉള്ള ആൾക്കാരും കൂടി ആയതുകൊണ്ട് പൊതുജന വിശ്വാസം പെട്ടെന്ന് ഇവർക്ക് സമ്പാദിക്കാൻ പറ്റും. ഭാഗ്യവും നിർഭാഗ്യവും അതിന്റെ മൂർധന്യാവസ്ഥയിൽ ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. പ്രവൃത്തി മണ്ഡലത്തിൽ നീതിയും സത്യസന്ധതയും ഇവർ കാണിക്കും. എന്നാൽ കൗശലവും സ്വാർത്ഥതയും ചിലരുടെ സ്വഭാവങ്ങളാണ്. നിരൂപണം, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, ഇതൊക്കെ ഇവരുടെ സ്വഭാവങ്ങളിൽ പെടുന്നതാണ്. വാക്കുകളുടെ ആകർഷകത്വം, ലഹരി വസ്തുക്കളോടുള്ള അമിതമായ ആഗ്രഹം, വീട് വിട്ടുള്ള താമസം, ഇതെല്ലാം ഇവരുടെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങളാണ്.
ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആകർഷകത്വം, ഐശ്വര്യം, കുലീനത എന്നിവയാൽ ഐശ്വര്യപൂർണമായിരിക്കും. ചോതി, അനിഴം, മൂലം എന്നീ 3, 5, 7 നക്ഷത്രക്കാരുമായി സഹവാസം വെച്ച് പുലർത്തുന്നത് നന്നല്ല. ഇപ്പോൾ അത്തം നക്ഷത്രക്കാർക്ക് 10-ൽ വ്യാഴവും 7-ൽ ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അത് പൊതുവെ ഒരു സുഖമിശ്ര സുഖവും ദുഃഖവും കൂടി ചേർന്നുള്ള കാലഘട്ടമാണ്. തൊഴിലഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ മനക്ലേശം, ദാമ്പത്തിക സുഖം കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ വരാം. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.